പാസ്റ്റർ ചോദിച്ചു, എന്തുകൊണ്ടാണ് മുസ്ലിംസിനോട് ഭയങ്കരമായിട്ട് കാരുണ്യം? മുസ്ലിംസിനോടൊന്നുള്ളതല്ല, നിരീശ്വരവാദിയോടും അദ്ദേഹത്തെ ട്രംപും ട്രംപിന്റെ ഭരണകൂടവും വിളിച്ചു ഇപ്പോഴത്തെ മാർപ്പാപ്പ ഒരു കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ മാർപ്പാപ്പ എന്താണ് പറഞ്ഞത്? ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അല്ല, പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർ സത്യം പറഞ്ഞാൽ ഞാനത് ഞാനത് അത് സത്യമാണെങ്കിൽ ഞാനത് അംഗീകരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ നമുക്കറിയാമല്ലോ. നമ്മുടെ പിണറായി വിജയൻ വളരെ കാര്യമായിട്ട് മാർപ്പാപ്പയെ കുറിച്ചൊക്കെ പറഞ്ഞു. അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ ആ കിയയുടെ, എന്താ പറയുന്ന ആ വണ്ടിയുടെ പേര് ഞാൻ മറന്നുപോയി, കിയയുടെ ഒരു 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 വലിയ വണ്ടിയിലാണല്ലോ നടക്കുന്നത്, അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ. അതേ അവസരത്തിൽ നമ്മുടെ ഫോറിൻ മിനിസ്റ്റർ നടക്കുന്നത് വെറും ഏഴ് ലക്ഷം രൂപ വിലയുള്ള ഒരു ഫോറിൻ സോറി ഫോറിൻ മിനിസ്റ്റർ അല്ല, ഫിനാൻസ് മിനിസ്റ്റർ സീത അല്ല
നിർ- നിർമ്മല സീതാരാമൻ.
നിർമ്മല സീതാരാമൻ നടക്കുന്നത് വെറും ഏഴ് ലക്ഷം രൂപയുടെ വണ്ടിയിലാണ്.
ഉം.
രത്തൻ ടാറ്റ അദ്ദേഹത്തിന് രാജ്യസഭാ മെമ്പറായിരുന്നു.
ഉം.
അദ്ദേഹത്തിന് വേണമെന്നുണ്ടായിരുന്നെങ്കിൽ പ്രധാനമന്ത്രി വരെ ആകാമായിരുന്നു. എന്തുമാത്രം അദ്ദേഹം മരിച്ചപ്പം കോട്ട ലക്ഷക്കണക്കിന് ആളുകളല്ലേ തെരുവിൽ കരഞ്ഞുകൊണ്ട് നിന്നത്. അദ്ദേഹം നടന്ന വണ്ടി ഏതാണ്? ആറ് ലക്ഷം രൂപയുടെ വണ്ടി. അവർക്കൊക്കെ എത്ര വേണേലും ആകാമായിരുന്നു. പക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവെന്ന് പറയുന്നത് ഒരു ക്രിസ്തുവിനെ പോലെ വിപ്ലവം സംസാരിക്കുന്ന ഒരാളാണ്. ഒക്കെ കമ്മ്യൂണിസ്റ്റത്തിൽ നിന്ന് ജനാധിപത്യമൊക്കെ കൊണ്ട് ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, എത്ര വേണേലും വാരി കൂട്ടാമായിരിക്കും. പക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് ചേർന്ന ഭൂഷണമല്ല ഇതുപോലുള്ള വണ്ടി എന്ന് പറഞ്ഞതുപോലെ തന്നെ ക്രിസ്തുവിന്റെ അനുയായിക്ക് ചേർന്ന ഒരു കാര്യമല്ല അങ്ങനെയുള്ള ആർഭാടം.